ഗ്ലാമർ ഇൻഡസ്ട്രിയിലേക്ക് വരിക എന്നുള്ളൊരു താല്പര്യാർത്ഥം ഞാൻ സ്റ്റേജ് ഷോസൊക്കെ ആങ്കർ ചെയ്യാൻ തുടങ്ങി. എനിക്ക് വളരെയധികം മൈലേജ് തന്നൊരു പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ്. അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞത്, ലക്ഷ്മി ലക്ഷ്മിയുടെ ഈ ഒരു ഇപ്പം സിനിമയോടുള്ള ഒരു ഇഷ്ടമാണല്ലോ, നിൻ ചൊടിയിണയിൽ വിടരുവതോ. പിന്നെ എടുത്തു പറയാനായിട്ട് മേരി ആവാസുനോ എന്ന് പറഞ്ഞ സിനിമയിൽ മഞ്ജു ചേച്ചിയും പിന്നെ ജയസൂര്യൻ ആയിട്ട് ഉള്ള ഒരു ഒരു ഒറ്റ സീനാണ്. പക്ഷെ അത് എനിക്ക് ചെറുപ്പം മുതലേ ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു ക്രേസാണ്. സിനിമ കാണുന്ന ഇപ്പോൾ കുഞ്ഞിലെ തന്നെ ഇപ്പോൾ വീട്ടിലൊന്നും ഇന്നത്തെ പോലെ ഈ ഇത്രയും ടി വിയും കേബിളും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ടി വി ഒന്നും ഇല്ലാത്തൊരു ഞങ്ങളുടെയൊക്കെ കുഞ്ഞു കാലത്തിൽ. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അമ്മൂമ്മയും അവരൊക്കെ തന്നെ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആദ്യം തന്നെ പോയി കാണുന്ന സ്വഭാവമുള്ളവരാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കൂടെ കൊണ്ടുപോകും. അങ്ങനെ കുറച്ച് കുറച്ച് സിനിമകൾ കണ്ട ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. ഒരു മൂന്നാം ക്ലാസ്സിന് ശേഷമൊക്കെ ഉള്ള ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അന്ന് മുതലേ സിനിമയോടൊരു ക്രേസ് ഉണ്ട്. ഇപ്പോൾ സിനിമ കാണണം എന്നുള്ളത് സത്യം പറഞ്ഞാൽ പഠിത്തത്തിനേക്കാളും ഉപരി എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അന്ന് മുതലുള്ള ഈ സിനിമയുടെ താല്പര്യം ഇങ്ങനെ കോളേജ് ഡേയ്സിലൊന്നും എനിക്കൊന്നിനും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ഇന്നുള്ള കുറേ ആർട്ടിസ്റ്റുകൾ ആർട്ടിസ്റ്റുകൾ തന്നെ കലാപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് വരുന്നത് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക്. ഇപ്പോൾ ഡാൻസ് ആയാലും പാട്ടായാലും എല്ലാം. അപ്പോൾ എനിക്ക് ഇതുമായിട്ട് ഒരു യാതൊരു ജ്ഞാനവുമില്ല. അങ്ങനെ ഒരു ഗുരുവിൻ്റെ കീഴിൽ പഠിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഈ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഡിഗ്രി പഠനത്തിന് ശേഷം ബാങ്കിലാണ് ആദ്യം ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു ഗ്ലാമർ ഇൻഡസ്ട്രിയിലേക്ക് വരിക എന്നുള്ളൊരു താല്പര്യാർത്ഥം ഞാൻ സ്റ്റേജ് ഷോസൊക്കെ ആങ്കർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എറണാകുളത്ത് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ ഇങ്ങനെ ഫസ്റ്റ് ഒക്കെ ഞാൻ ചെയ്യുന്നത് അനൗൺസ്മെൻറ്റ്സ് ആണ്. ഒരു ആങ്കറായിട്ടുള്ള ഒരു ആ ഒരു സ്കില്ലൊന്നും എനിക്ക് അന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു അനൗൺസറായിട്ട് ഞാൻ ചെയ്തു. അതിനുശേഷം പെർഫോം ചെയ്യാൻ തുടങ്ങി സ്റ്റേജിൽ. ഒരു ആങ്കർ എന്ന നിലയിൽ എല്ലാവരെയും ഈ വന്നിരിക്കുന്ന എല്ലാവരും അഭിസംബോധന ചെയ്ത് പ്രസൻറ്റേഷൻ ഉള്ളൊരു താല്പര്യം തോന്നി. അങ്ങനെ അതുമായിട്ട് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ പറയുന്ന പോലെ സീരിയലിലൊരു ചാൻസ് കിട്ടുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ചെറിയ ചെറിയ കഥാപാത്രങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. അപ്പം ഒരു രണ്ട് ദിവസത്തെ ഒരു എപ്പിസോഡായിരിക്കും. അപ്പോൾ അതിൽ ഡോക്ടറായിട്ടോ അല്ലെങ്കിൽ അഡ്വക്കേറ്റായിട്ടോ അങ്ങനത്തെ ആയിരിക്കും ആദ്യം കിട്ടിയിരുന്ന ചെറിയ ചെറിയ കഥാപാത്രം. അതങ്ങനെയൊക്കെ ആദ്യം കിട്ടത്തുള്ളൂ. ഒരു ആറ് മാസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം നല്ല കഥാപാത്രങ്ങൾ കിട്ടി തുടങ്ങി.
അതിൻ്റെ ശേഷം
അങ്ങനെ നല്ല പെർഫോം ചെയ്യാൻ പറ്റുന്ന സാധ്യതയുള്ള കഥാപാത്രങ്ങൾ, പ്രേക്ഷകരിലേക്ക് എത്തിച്ചേരുന്ന കഥാപാത്രങ്ങൾ ഇത്രയും നാൾ ചെയ്തതിൽ വെച്ചിട്ട് ഇപ്പം ഈ ഞാനിപ്പം ഒബ്വിയസ്ലി ഞാനിപ്പം ചെയ്യുന്ന സൂര്യ ടി വിയിലെ ആ പോലീസ് കഥാപാത്രം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്.
ചേരുന്ന
ഞാൻ ആദ്യമായിട്ടൊരു പോലീസ് പോലീസ് ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പം അത് വളരെയധികം താല്പര്യപ്പെട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. അത് എല്ലാവരും പെട്ടെന്ന് പോലീസിൻ്റെ ഒരു സ്വഭാവം അതിൽ നന്നായിട്ട് വരുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു ചടുലതയും ആ ഒരു ഭയങ്കര ഹാർഷായിട്ടുള്ള ഒരു പെരുമാറ്റമുള്ള ഒരു, പക്ഷെ നല്ലതിന് വേണ്ടി ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്.
ഉം, ഉം. പെരുമാറ്റം
പിന്നെ കുട്ടിക്കുറുമ്പൻ എന്ന് പറഞ്ഞ seriyal സീ കേരളത്തിൽ വന്ന് വന്നതാണ്. അപ്പം അതിൽ കുറച്ച് ഒരു കുറച്ച് മാസങ്ങൾ നന്നായി നല്ല കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. അതിൽ ഉടനീളമുള്ള ഒരു കഥാപാത്രമായിരുന്നു.
ചെയ്യാൻ സാധിച്ചു.
അതിൽ എന്നെ ഓൾമോസ്റ്റ് എല്ലാവരും തിരിച്ചറിയാൻ സാധിച്ചു. സീ കേരളം എന്ന ചാനൽ വന്നു തുടങ്ങിയപ്പോൾ ഒരു സീരിയലാണ്. പിന്നെ അല്ലാതെ ക്യാരക്ടർ എന്ന് പറയാം, ക്യാരക്ടർ അല്ലാതെ ഏഷ്യ എനിക്ക് വളരെയധികം മൈലേജ് തന്നൊരു പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസ്. അപ്പം അതിലാണ് കൂടുതൽ ആളുകൾ ഏഷ്യാനെറ്റിൽ കോമഡി സ്റ്റാർ എന്ന് പറയുമ്പോൾ സ്ഥിരം പ്രേക്ഷകരാണ് അതിൽ.
അതെ, തുടക്കത്തിലാണ് തുടക്കം
തുടക്കത്തിലല്ല, ഞാൻ വന്നത് സീസൺ ടൂവിന് ശേഷമാണ്.
ടൂവിന് ശേഷം. ആ,
ഈ ഒരു നാല് വർഷത്തിന് ഉള്ളിലാണ് വന്നത്.
നാല് വർഷം. ആ ആ
അപ്പം അതിലൂടെ ഒരുപാട് പേര് തിരിച്ചറിയാനും ഒരുപാട് അപ്രീസിയേഷൻസ് ഒക്കെ കിട്ടാനൊക്കെ ചാൻസ് ഉണ്ടായി.
കിട്ടാനല്ലേ. ആ,
ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ല ക്യാരക്ടേഴ്സ് അവര് നിൽക്കുന്ന കാലം വരെ കിട്ടുക എന്നുള്ള ഉള്ളതാണ്.
അതൊരു ഭാഗ്യം തീർച്ചയായിട്ടും. അതെ അതെ.
അതെ, അപ്പോൾ ഈ സീരിയൽസ് കൂടാതെ തന്നെ എനിക്ക് സിനിമയിൽ ഒരുപിടി നല്ല വേഷങ്ങൾ ചെയ്യാൻ സാധിച്ചു.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ ആ സിനിമകൾ അത്രത്തോളം പോപ്പുലാരിറ്റി വന്നില്ല. ഞാൻ ഒരുപാട് നല്ല കഥാപാത്രം ചെയ്ത സിനിമകളുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതൊക്കെ ഇപ്പൊ തിയേറ്ററിൽ വരുന്നു, ഒരു മൂന്ന് നാല് ദിവസം ഓടുന്നു, അങ്ങ് പോകുന്നു. അങ്ങനെ ഒരു സ്വഭാവമുള്ള ചെറിയ ചെറിയ സിനിമകളാണ്. ഒരുപാട് വലിയ ബഡ്ജറ്റ് ഒന്നും ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു സിനിമകൾ, പുതുമുഖങ്ങളായിരിക്കും കൂടുതൽ.
ഉം, ഉം. കൂടുതൽ
അപ്പൊ ഈ പ്രേക്ഷകരിലേക്ക് അത് പെട്ടെന്ന് എത്തിച്ചേരാൻ എത്തിപ്പെടാൻ പറ്റാത്ത സിനിമകളാണ്. പിന്നെ കുറേയൊക്കെ യൂട്യൂബിലൊക്കെ വന്ന് വന്ന സിനിമകളാണ്. പിന്നെ എടുത്തു പറയാനായിട്ട് മേരി ആവാസുനോ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മുടെ മഞ്ജു ചേ മഞ്ജു വാര്യറും മഞ്ജു ചേച്ചിയും പിന്നെ ജയസൂര്യ ജയേട്ടനും ആയിട്ട് ഉള്ള ഒരു ഒരു ഒറ്റ സീനാണ്. പക്ഷെ അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു, അവരുമായിട്ടുള്ള കോമ്പിനേഷനുള്ള സീൻ.
ശ്രദ്ധിക്കപ്പെട്ട ആ, ഒരു
പിന്നെ ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ K S F D C അവരുടെ അവരുടെ പ്രൊഡക്ഷനാണ്. അവരുടെ ആ സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. അതിൽ ഒരു മകളായിട്ടാണ് ചെയ്യാൻ സാധിച്ചത്.
സാധിച്ചു.
അതൊക്കെ നല്ല കഥാപാത്രങ്ങളാണ്. പിന്നെ ഇപ്പൊ ഇനി വരാനിരിക്കുന്ന എൻ്റെ സ്വന്തം പ്രൊഡക്ഷൻ kambam എന്ന് പറഞ്ഞ സിനിമ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഇരിക്കുന്ന ഒരു സിനിമയാണ്. പ്രതീക്ഷയോടൊപ്പം തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് സഫറിങ്സും അതിൻ്റെ പിന്നിലുണ്ട് ആ ഒരു സിനിമയുടെ. ഇപ്പൊ എളുപ്പത്തിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മേഖലയല്ല സിനിമ. അപ്പൊ അതിനുവേണ്ടി പരിശ്രമിച്ച് പരിശ്രമിച്ച് ഇപ്പൊ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തു, നല്ല നല്ല ക്യാരക്ടേഴ്സ് സീരിയലിൽ ചെയ്യാൻ സാധിച്ചു. പിന്നെ സിനിമയിൽ തന്നെ ഒരുവിധം കുഴപ്പമല്ല എന്നുള്ളൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് സ്വന്തമായിട്ട് നല്ലൊരു സിനിമ ചെയ്യണം, നല്ല കഥാപാത്രം ചെയ്യണം, ഉടനീളമുള്ളൊരു കഥാപാത്രം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോ ആഗ്രഹത്തോടു കൂടി തന്നെ നമ്മൾ ഒരുപാട് ഇപ്പം ഞാനും ഈ പറയുന്ന ഡയറക്ടർ മിസ്റ്റർ സുധൻ രാജും അദ്ദേഹവും കൂടി ചേർന്നിട്ട് കുറേ കഥ കഥകളും ഒക്കെ അദ്ദേഹത്തിൻ്റെയാണ് മിക്ക സൃഷ്ടികളും. അപ്പം ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരുപാട് കഥാ ഒരുപാട് കഥകളും സ്ക്രിപ്റ്റുകളും നമ്മൾ ഡിസ്കസ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാനായിട്ട് നമ്മൾ ആദ്യമായി ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒരു പ്രൊഡ്യൂസർ നമുക്ക് കിട്ടിയില്ല. അപ്പം അങ്ങനെ അപ്പം നമ്മൾ തന്നെ ഇങ്ങനെ തീരുമാനിച്ചു, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു സിനിമ നമുക്ക് ചെയ്യണം, നമ്മുടെ കാലിബർ പബ്ലിക്കിനെ കാണിക്കണം, നമുക്കിങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കാണിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ സാമ്പത്തികമായി ശരിക്കും നമ്മൾ മുന്നോക്കം നിൽക്കുന്ന ആളുകളല്ല, എന്നാലും നമ്മളെ നമ്മുടെ കഴിവിനനുസരിച്ച് സാമ്പത്തികം ഒരു പ്രൊഡ്യൂസർ ആവാനുള്ള ഒരു സാമ്പത്തികം ഞങ്ങൾ ഉണ്ടാക്കി ചെയ്തൊരു സിനിമയാണ്. അപ്പൊ അതിന്റെ പിന്നിൽ ഒരുപാട് സ്ട്രഗിൾസ്, ഒരുപാട് വിഷമങ്ങളും.
ഒരുപാട് സ്ട്രഗിൾ അല്ലേ, സ്ട്രഗിളിങ്ങിലൂടെ.
ഇപ്പൊ ഈ സിനിമ ഇപ്പൊ റിലീസാവാൻ പോവുകയാണ്. അപ്പൊ ഈ വിഷമങ്ങളൊക്കെ ഈ ഈ റിലീസിന് ശേഷം മാറുമെന്നുള്ള വിശ്വാസത്തിൽ,
തീർച്ചയായും അതൊരു വലി- വലിയൊരു വിജയമാവട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്.
അതെ, ദൈവവിശ്വാസത്തിൽ ഇരിക്കുകയാണ്. ഇപ്പൊ ഞാൻ പാടും, എനിക്ക് ഈ പാട്ടുകളോട് ഇഷ്ടമുണ്ട്. ഇപ്പൊ ഞാൻ ഈ പഠിച്ചിട്ടില്ലെങ്കിലും ചുമ്മാ പാടി നടക്കും. അപ്പൊ ഈ ഫ്രണ്ട്സും ഇപ്പൊ ഇദ്ദേഹം സുധൻ രാജ് തന്നെ ഇങ്ങനെ പറഞ്ഞു, നീ പാടുന്നുണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തിനാ വേറെ ആളെ വെച്ച് പാടിക്കുന്നത്, നീ തന്നെ അങ്ങ് പാടി ട്രൈ ചെയ്തു.
സിംഗ ആ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു ആദ്യം. കാരണം നമ്മൾ ഈ പ്രൊഫഷണലായിട്ട് റെക്കോർഡിങ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ചെയ്തവർക്കായിരിക്കും അതിൻ്റെ ഒരു ഇത്.
അതെ,
അപ്പൊ അല്ലാതെ ഒരു ആദ്യമായിട്ട് കയറി റെക്കോർഡ് ചെയ്ത് പാടിയൊരു സോങ് ആണ്. അപ്പൊ അത് യൂട്യൂബിൽ ഇപ്പൊ റിലീസ് ആയിട്ടുണ്ട്, റീച്ച് മ്യൂസിക് എന്ന് പറഞ്ഞ ചാനലിലാണ്. അപ്പൊ അത് നല്ല ഒരു നല്ല വ്യൂവേഴ്സും നല്ലൊരു റിപ്പോർട്ട്സും വരുന്നുണ്ട്, കേട്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും.
അപ്പൊ ഈ സിനിമ റിലീസായാലും അതിന്റെ ശരിക്കുള്ള ഒരു റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ആ ഒരു പിക്ചർ കറക്റ്റ് നമുക്കറിയാൻ പറ്റും.
നിൻ ചൊടിയിണയിൽ വിടരുവതു മധുരസമാലോലമായി തേൻ മലരുകളാ പൊഴിവത് പോൽ. സ്ത്രീപദത്തിൽ ഇങ്ങനെ ഒരു ഈ പൈസക്ക് വേണ്ടിയിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് നാടകം കളിക്കുന്ന റോളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അമ്മമാരൊക്കെ ഇങ്ങനെ ചോദിക്കും, അങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഈ പറയുന്ന പോലെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ നമുക്ക് ഒരു
ഉം.
എന്താ അവരുടെ ഇടയിലുള്ള ഒരു ഒരു സ്വാധീനം കിട്ടണമെങ്കിൽ നമ്മൾ സീരിയൽ ചെയ്താൽ ശരിയാവത്തില്ല. അവർ അങ്ങനെ കാണുന്നവരല്ല.
അതെ, ആ ഫിൽ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അമ്മമാരും കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകളൊക്കെ സീരിയൽസ് കാണും. അല്ലാതെ അവരുടെ ഇടയിൽ കിട്ടുന്നത് ഞാൻ കുറെ ആഡ് ഫിലിംസ് ചെയ്തു, കുറച്ച് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമയെ തന്നെ ഒരു ഒരു സീനാണെങ്കിൽ അവരത് നോട്ട് ചെയ്യും.
ഉം, ഉം,
പിന്നെ കോമഡി സ്റ്റാർസിലാണ് കൂടുതൽ അവരെന്നെ തിരിച്ചറിയുന്നത്. കോമഡി സ്റ്റാർസിൽ വന്ന ചേച്ചിയിലെന്ന് ചോദിക്കുന്നത് ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ടാണ്. പക്ഷെ ഇനി ഇപ്പം അങ്ങോട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളിൽ ഉറപ്പായിട്ടും പ്രേക്ഷകരുടെ ഇടയിൽ ആവും.
ഉം. ബ്രേക്ക് തന്നെ ആവും അല്ലേ?
അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ പൊതുവെ മടിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ ഈ റീൽസ് ഒന്നും അധികം ചെയ്യുന്ന ആളല്ല. ഇൻസ്റ്റാഗ്രാമൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ നമ്മളെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് റീൽസും ഒക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ മടിയില്ല, മടിയുള്ള ആളാണ്. അതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്, വലിയൊരു പ്രശ്നമാണ്. എൻ്റെ കഥാപാത്രത്തെക്കാൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന കഥയും ആ ഒരു സന്ദർഭവും കാര്യങ്ങളൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഇപ്പം എൻ്റെ ഡയലോഗ്സ് കുറെ കൂട്ടി എഴുതുക അങ്ങനെയൊന്നും നമ്മൾ ശ്രമിച്ചിട്ടില്ല.
ഉം, ഉം.
അതിന് വേണ്ടിയിട്ടുള്ള നാച്ചുറലായിട്ട് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൽ ഒന്നും ചെയ്തിട്ടില്ല മാത്രം.
തയ്യാറെടുപ്പൊന്നും ചെയ്തിട്ടില്ല, ചെ- സംഭവിച്ചു എന്ന് മാത്രം അല്ലേ?
അതെ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം,
അപ്പൊ അതും ഇതും എല്ലാം കൂടി പ്രതിഫലിക്കുന്ന ഒരു സിനിമയാണത്. അപ്പൊ ഞാൻ നമുക്കിപ്പോ ആർട്ടിസ്റ്റ് മാത്രമാണെങ്കിൽ സുഖമായിട്ട് അവിടെ പോയി ഇരിക്കുക, അഭിനയിക്കാൻ, തിരിച്ചു വരാം.
ഉം, ഉം. ആ, അതെ, ടെൻഷൻ ഇല്ല തീർച്ചയായിട്ടും.
അതെ അതെ, മറ്റേ ബാക്കി എല്ലാ കാര്യങ്ങളും തലയിലിട്ടിട്ട് വെച്ചിരിക്കുന്ന ഒരു ആ ടെൻഷൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ എല്ലാം ഈ പറഞ്ഞ പോലെ റിലീസിന് ശേഷം ദൈവം തീരുമാനിക്കട്ടെ, നിങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും നിന്റെ എല്ലെ ചൊല്ലുവാനോ ഇഷ്ടമേറെ, നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും, തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കണ്ണിൽ തിരി തെളിക്കാനായി, നെഞ്ചോരം നാളം തേടിയോ. ഇപ്പോൾ ഫ്യൂച്ചർ പ്രോജക്ട്സ് തീർച്ചയായിട്ടും കുറച്ച് സിനിമകൾ കഥാപാത്രങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സിനിമ പുതുമുഖങ്ങളൊക്കെ ഉള്ള സിനിമയാണ്, അതിൽ ഹീറോയിനായിട്ടുള്ളൊരു മൂവിയാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വി കെ പി സാറിൻ്റെ, വി കെ പ്രകാശ് സാറിൻ്റെ ഒരു മൂവി പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞത് ലക്ഷ്മി ലക്ഷ്മിയുടെ ഈ ഒരു ഇപ്പം സിനിമയോടുള്ള ഒരു ഇഷ്ടമാണല്ലോ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ എന്നെ കൊണ്ട് കഴിയാത്തൊരു തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് അദ്ദേഹം പറഞ്ഞു, അത് ആ കാര്യം ഞാൻ വളരെയധികം അഡ്മയർ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ നിന്ന് നല്ലൊരു ഇൻസ്പിറേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് ഇപ്പോൾ വിജി തമ്പി സാറിൻ്റെ ഒരു സീരിയൽ ഇപ്പോൾ ഞാൻ ചെയ്തിരുന്നു ഫ്ലവേഴ്സിൽ, എൻ്റെ അമ്മേ ഭഗവതി എന്ന് പറഞ്ഞിട്ട് ഭക്തി സീരിയലിൽ ഇപ്പോൾ ഒരു ക്യാരക്ടർ ചെയ്തു.
ഉം.
അത് പല പല കഥകളായിട്ടാണ് വരുന്നത്, അത് ചെയ്തു. അതിനിപ്പോൾ തുടർന്നുണ്ടാവും. പിന്നെ ഈ സിനിമ, പിന്നെ നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ, അതായത് ഈ ഈ സിനിമയ്ക്ക് ശേഷം അടുത്തതായി നമ്മൾ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കുറച്ച് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ വച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അത് പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റുകൾ തന്നെ വേറെ സിനിമകളായിട്ട്, വേറെ പ്രൊഡക്ഷനിലായാലും വേറെ നല്ല ആർട്ടിസ്റ്റിനെ വെച്ച് സിനിമകളായിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെയാണ് മുന്നോട്ടുള്ള projects.
വരുന്നു. ഉള്ളു.
Asian stars in meet എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേര് ശ്രദ്ധിക്കപ്പെടുന്നൊരു യൂട്യൂബ് ചാനലാണ്. അതിൽ വന്ന് എനിക്കിങ്ങനെ എൻ്റെ കാര്യങ്ങളും എൻ്റെ സിനിമയുടെ വിശേഷങ്ങളൊക്കെ പറയാൻ സാധിച്ചത് തന്നെ തന്നെ വളരെ സന്തോഷം. അതൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇനിയും ഇതുപോലെ തന്നെ ഇപ്പോൾ വരും വർഷങ്ങളിൽ എനിക്ക് ഇതേപോലെ നിങ്ങൾ നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ തന്നെ വന്ന് പങ്കെടുക്കണമെന്നുണ്ട്. അന്ന് ശരിക്കും എൻ്റെ ഈ സിനിമകളൊക്കെ റിലീസായി അതിനുശേഷം ഉള്ളൊരു ഫീഡ്ബാക്ക് ആയിരിക്കും അന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം. ഇനിയും ഈ പറയുന്ന പോലെ ഒരുപാട് നല്ല നല്ല കലാകാർ മുന്നോട്ട് വരട്ടെ, ടാലൻസ് ഒക്കെ മുന്നോട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. Thank you so much. Bye.